വിശുദ്ധ ഖുർആനിലെ ഈ 5 ആയത്തുകൾ അത് അത്ഭുതങ്ങളുടെ കലവറയാണ്. ഈ 5 ആയത്തുകളുടെ മഹത്വം മനസ്സിലാക്കിയ ഒരാളും ഒരു ദിവസവും ഈ 5 ആയത്തുകൾ ഓതലിനെ ഒഴിവാക്കുകയില്ല. അത്രമേൽ മഹത്വമുണ്ട് ആ 5 ആയത്തുകൾക്ക്. നാമൊക്കെ ഓതാറുള്ള ആയത്തുകളായിരിക്കാം, പക്ഷേ അതിന്റെ മഹത്വം ഇത്രമേൽ ഉണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടോ? വിശുദ്ധ ഖുർആനിലെ ഈ 5 ആയത്തുകൾ ഓതിയവർക്ക് സിഹ്ർ ബാധിക്കുകയില്ല, ഐന് ബാധിക്കുകയില്ല, ശൈത്വാനിന്റെ സകല പ്രശ്നങ്ങളെ തൊട്ടും ബുത്തുലാന് സംഭവിക്കാൻ അത് മാത്രം മതിയാകുന്നതാണ്. ജിന്നുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾക്ക്, ശൈത്വാനുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾക്കൊക്കെ ഈ 5 ആയത്തുകൾ അത് വലിയ ഫലം ചെയ്യും എന്നുള്ളതാണ്. ഈ 5 ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അത് സ്ഥിരമായി പതിവാക്കുന്നയാളാണെങ്കിൽ അവരുടെ ശരീരം ഇത്തരം വിവിധങ്ങളായ പ്രശ്നങ്ങളെ തൊട്ട് വലിയ കാവലായിട്ട് നിലകൊള്ളും എന്നുള്ളതാണ്. ഇത്തരം തടസ്സങ്ങളൊന്നും അവന്റെ ശരീരത്തിന് സംഭവിക്കില്ല. ആ 5 ആയത്തുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യം നാം മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ഖുർആൻ ഇത്തരം പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും മാത്രം ഓതുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഞാൻ ആ ആയത്തുകളിലേക്ക് വരാനിരിക്കുകയാണ്. അതിനു മുമ്പ് ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ഏതെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോ, പ്രയാസം വരുമ്പോ, ആ പ്രയാസങ്ങളും പ്രതിസന്ധികളും തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധമായിട്ടോ അല്ലെങ്കിൽ അതിനുള്ള ഒരു മരുന്നായിട്ടോ മാത്രം ഉപയോഗിക്കാനുള്ളതല്ല. വിശുദ്ധ ഖുർആനിൽ എല്ലാമുണ്ട്. വിശുദ്ധ ഖുർആൻ ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണ്. വിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തുകളും ശിഫയാണ്. ശിഫാഇന്റെ പ്രത്യേകം ആയത്തുകൾ തന്നെ വിശുദ്ധ ഖുർആനിലുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആൻ അതിനെ മുറുകെ പിടിച്ചവർ, ജീവിതത്തിന്റെ ഒരു ഭാഗമായി ചേർത്ത് വെച്ചവർ, അവരൊക്കെ അവരുടെ ജീവിതത്തിൽ ആത്മീയത, ആ സ്പിരിച്വാലിറ്റി അവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. വിശുദ്ധ ഖുർആനിൽ നാം സൂചിപ്പിച്ച ഈ 5 ആയത്തുകൾ അത് അത്ഭുതങ്ങളുടെ കലവറയാണ്. അതിൽ പ്രധാനപ്പെട്ടത് 4 ആയത്തുകൾ ഒരു സൂറത്തിലെയും ഒരു ആയത്ത് മറ്റൊരു സൂറത്തിലെയുമാണ്. അങ്ങനെയാണ് ആ 5 ആയത്തുകൾ. അതിലെ 4 ആയത്തുകൾ നമ്മുടെ ഏതു ടെൻഷൻസുകളും ജീവിതത്തിൽ സമാധാനമില്ലാതെ ടെൻഷനോടുകൂടെ ജീവിക്കുന്ന ആളുകളാണ് പലപ്പോഴും പല ആളുകളും. ഒരു നിലക്കും സമാധാനം ഇല്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്നവർ, വിവിധങ്ങളായ രൂപങ്ങളിൽ സമാധാനം നഷ്ടപ്പെട്ടവര്, മക്കളെ കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടവര്, കുടുംബജീവിതത്തിൽ, അങ്ങനെ എടുത്തു പറയാൻ കാരണം കുടുംബജീവിതത്തിലെ ഇണകളിലെ ഏതെങ്കിലും ഒരാളെ കൊണ്ട് രണ്ട് രൂപത്തിലുള്ള കേസുകൾ നമ്മുടെ അടുക്കൽ ഒരുപാട് വരാറുണ്ട്. ഇത്തരം ഒരുപാട് കേസുകൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയാൻ സാധിക്കുന്നുണ്ട്. ഇരു വിഭാഗം ഇണകളിൽ നിന്നും വലിയ പ്രയാസങ്ങൾ അനുഭവിച്ച് ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. അതേപോലെ തന്നെ മക്കളെ കൊണ്ട് സാമ്പത്തികമായ പ്രതിസന്ധിയിലകപ്പെട്ട് ഇങ്ങനെ വലിയ ടെൻഷൻ കാരണമായിട്ട് വളരെ പ്രയാസത്തിൽ ജീവിക്കുന്നവർക്ക് ആ ടെൻഷനൊക്കെ മഞ്ഞുരുകും പോലെ, മല പോലെയുള്ള പ്രശ്നങ്ങൾ മഞ്ഞുരുകും പോലെ ഉരുകാൻ കാരണമാകുന്ന ആയത്താണ് ഈ ആയത്ത്. നമുക്കൊക്കെ പരിചയമുള്ള ആയത്താണ്. അതിലെ ആദ്യത്തെ 4 ആയത്തുകൾ എന്ന് പറയുന്നത് ഇൻഷാ അല്ലാഹ് ഡിസ്പ്ലേയിൽ കാണിക്കാൻ പറ്റുമോ നോക്കാം. ആദ്യത്തെ 4 ആയത്തുകൾ എന്ന് പറയുന്നത് നമുക്ക് ഓതി പരിചയമുള്ള ആയത്തുകളാണ്. ഓതി പരിചയമുള്ള എന്ന് പറഞ്ഞാല് പല ആളുകൾക്കും ഈ ആയത്ത് കാണാതെ അറിയുന്നവരുണ്ടാകും. കാണാതെ അറിയുന്നവരൊക്കെ എഴുതി അറിയിക്കണം ഇൻഷാ അല്ലാഹ്. ഓരോ ആയത്തുകളും ഓരോ സൂറത്തുകളൊക്കെ കാണാതെ അറിയുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ മജ്ലിസിലിരുന്ന അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചവര്, വിർദുൽ ലത്തീഫ് കാണാതെ പഠിച്ച എത്ര ആളുകളുണ്ടെന്നറിയോ? ഹദ്ദാദ് റാത്തീബ് പൊതുവിലെ ഒരുപാട് ആളുകൾക്ക് കാണാതെ അറിയാം. അത് പണ്ട് കാലം മുതലേ അങ്ങനെ ഓതി വരുന്നതുകൊണ്ട്. അതുപോലെ ഓതി വരുന്ന ഒരു വിർദാണ് യഥാർത്ഥത്തിൽ വിർദുൽ ലത്തീഫ്. അതും അതുപോലെ ഓതി വരേണ്ടതാണ്. നമ്മുടെ മജ്ലിസിൽ എല്ലാ ദിവസവും പ്രഭാതത്തിൽ വിർദുൽ ലത്തീഫ് ചൊല്ലുന്നുണ്ട്, നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുക. വിശുദ്ധ ഖുർആനിലെ ആ പവിത്രമായ ആയത്തുകളിൽ ഒരു ആദ്യത്തെ 4 ആയത്തുകൾ വരുന്നത് അത് നമുക്കറിയാം, സൂറത്തുൽ ഹശ്റിലെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആയത്താണ്. സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ 4 ആയത്തുകൾ, അതിവിശിഷ്ടമായ ആയത്തുകൾ. ഈ ആയത്തിന്റെ മഹത്വം പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്ത ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാ വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم. هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم.
ഇതാണ് സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ 4 ആയത്തുകൾ. ഈ ആയത്തിന്റെ മഹത്വം എത്രയാണെന്നറിയോ? കിതാബുകളിൽ മഹാന്മാർ പറഞ്ഞ എത്ര വലിയ മഹത്വങ്ങളുണ്ട് ഇതിനെന്നറിയോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നമുക്കൊക്കെ അറിയാം. ആരെങ്കിലും പ്രഭാതത്തിൽ ഈ ആയത്തുകൾ ഓതിയാൽ 70,000 മലക്കുകളെ അള്ളാഹു നിയോഗിക്കും. അവന് വേണ്ടി വൈകുന്നേരം വരെ ആ ഓതിയവന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്തുകൊണ്ടിരിക്കും. അവന് അകമ്പടി സേവിക്കുകയും ചെയ്യും. അതിനിടയിൽ അവൻ മരണപ്പെട്ടാൽ അവന് രക്തസാക്ഷിയുടെ പ്രതിഫലം ലഭിക്കും. വൈകുന്നേരമാണ് ആരെങ്കിലും ഇത് ഓതുന്നതെങ്കിൽ പുലരും വരെ, പ്രഭാതം വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ പ്രതിഫലമൊക്കെ അവന് നൽകും. ഈ പറഞ്ഞ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഓതിയവന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. മലക്കുകളുടെ 70,000 മലക്കുകളുടെ അകമ്പടി അവനെ ഉണ്ടാകും. അതേപോലെ തന്നെ അതിനിടയിൽ അവന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവന് രക്തസാക്ഷിയുടെ ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കും. ഈ മലക്കുകളുടെ കാവൽ അവന്റെ ജീവിതത്തിൽ ലഭിക്കാൻ കാരണമാകും. അതാണ് ലൗ അൻസൽന എന്ന് പറയുന്ന പരിശുദ്ധമായ സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ 4 ആയത്തുകളുടെ മഹത്വം. ഈ ആയത്തുകൾ ഓതാൻ കഴിയുന്ന ആളുകൾ അത് രാവിലെയും വൈകുന്നേരമൊക്കെ ഓതണം. കിതാബുകളിൽ ഇത്തരം ഈ ആയത്തിനെ വിശദീകരിച്ച് മഹാന്മാർ പറഞ്ഞതായിട്ട് കാണാം. ഈ ആയത്തുകള് ലിജമീഇൽ അംറാളി വൽ അസ്ഹാരി വൽ ഐൻ, അത് ഐനിന്, സിഹറുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾക്ക്, അതേപോലെ തന്നെ വിവിധങ്ങളായ രോഗങ്ങൾക്ക്, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നമ്മുടെ കൈവേദന, കാലുവേദന, മുട്ടുവേദന, ശരീരത്തിന്റെ പുറം ഭാഗത്തുള്ള വേദന, ശരീരം മൊത്തം കടച്ചില്, ഇതിന്റെ ഇന്റേണൽ ഓർഗൻസ്, നമ്മുടെ അവയവങ്ങളുടെ ഉൾഭാഗത്തുള്ള ഒരുപാട് നമ്മുടെ ദൃശ്യമായി കാണാത്ത അദൃശ്യമായിട്ട് ഉള്ളിലുള്ള ചില അവയവങ്ങളൊക്കെയുണ്ട്. അത്തരം അവയവങ്ങളുടെ അത് വീക്കായി കിടക്കുന്നത് നമുക്കറിയൂല. അറിയോ? നമുക്കറിയോ? കിഡ്നി ഫെയിലായിട്ടുണ്ടെങ്കിൽ നേരത്തെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ ബ്ലഡിലെ ക്യാൻസറിന്റെ അംശമുണ്ട് എന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതെന്തെങ്കിലും പനിയൊക്കെ വരുമ്പോ അത് ഫോർത്ത് സ്റ്റേജിലും മറ്റൊക്കെ എത്തിക്കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും തിരിച്ചറിയുന്നത്. അതേപോലെ തന്നെ കിഡ്നിയൊക്കെ വീക്കായി കഴിഞ്ഞാൽ അതിന്റെ അവസാന ഘട്ടത്തിൽ ഒരു 10% മാത്രം പ്രവർത്തനക്ഷമതയുണ്ടാകുന്ന സമയത്തൊക്കെയാണ് പലപ്പോഴും അറിയാൻ സാധിക്കുന്നത്. പിന്നെ അത് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണം, അല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഡയാലിസിസ് ചെയ്യാൻ പോലും പറ്റാത്ത രൂപത്തിലേക്ക് വീക്കായതിനു ശേഷം പലപ്പോഴും അറിയുന്നത്. അതേപോലെ നമ്മുടെ തലക്കകത്തുള്ള വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ സംഭവിക്കുന്ന ഇന്റേണൽ ഡാമേജുകൾ, ഇതൊന്നും നമുക്ക് ബാഹ്യമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇത്തരം നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഉള്ളറകളിലുള്ള അവയവങ്ങളുടെയും അതേപോലെ തന്നെ നമ്മുടെ പുറത്തുള്ള എല്ലാ ആന്തരികാവയവങ്ങളും ബാഹ്യാവയവങ്ങളൊക്കെ അതിലുള്ള ഓരോ രോഗങ്ങൾക്കും പ്രത്യേകം ശിഫയാണ് ഈ ഒരു ആയത്തുകൾ.
സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ ആയത്തുകൾ. സിഹറുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. ശക്തമായ സിഹർ ബാധിച്ച ആളുകൾ. ഇപ്പൊ 4 ആയത്തുകൾ പറഞ്ഞിട്ടുള്ള ഒരായത്തും കൂടെ നമുക്ക് പറയാനുണ്ട്. ആ സിഹറുമായി ബന്ധപ്പെട്ട ഏത് പ്രയാസങ്ങളും, അത് എത്ര വർഷങ്ങൾ പഴക്കമുള്ള സിഹറാണെങ്കിലും അത് മാറുന്നില്ല, അത് ബാത്തിലാകുന്നില്ല. പല സ്ഥലങ്ങളിലും പോയി വലിയ എക്സ്പെൻസ് നല്ലോണം നടത്തിയിട്ട് അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമ്മുടെ അടുക്കല് പല ആളുകളും വന്നപ്പോ ആളുകളുടെ പേര് പറയാതെ നമ്മൾ ഇത്തരം വിഷയങ്ങൾ പറയുന്നത്, നമ്മൾ എവിടെയും ഒരാളുടെയും പേര് പറയാറില്ല. അതെന്തുകൊണ്ട് പേര് പറയാറില്ല? പേര് പറയേണ്ട ആവശ്യമില്ല. ആവശ്യമുണ്ടോ? നമുക്ക് വിഷയങ്ങൾ മനസ്സിലാക്കാനേ ആവശ്യമുള്ളൂ. പലപ്പോഴും സ്ഥലം പോലും പറയാറില്ല. എപ്പോഴെങ്കിലും നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ തെക്കു ഭാഗത്തുള്ള, വടക്കു ഭാഗത്തുള്ള, ഇങ്ങനെ ഒരു പൊതുവിലുള്ള എന്തെങ്കിലും ഒരു ഏരിയ സൂചിപ്പിച്ചിട്ടാണ് പറയാറുള്ളത്. നമ്മുടെ അടുക്കൽ ഇവിടെ വന്ന കേസുകളിൽ സിഹ്ർ ബാത്തിലാക്കാൻ എന്ന പേരില് എത്രയോ ആളുകള് മറ്റുള്ളവരുടെ അടുക്കൽ പോയിട്ട് ഭീമമായ തുക ചെലവഴിച്ച് ഒരു നിലക്കും അത് പരിഹരിക്കപ്പെടാത്ത എത്രയോ ആളുകളുണ്ട്. ഈ കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ അങ്ങനെ അനുഭവമുള്ളവരുണ്ടാകും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ കലാമായ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ കൊണ്ട് നിങ്ങൾ അമൽ ചെയ്തു നോക്കുവിൻ. നിമിഷങ്ങളെ കൊണ്ട് അതെല്ലാം റാഹത്തായി കിട്ടും. വളരെ ആത്മാർത്ഥമായി ചെയ്യണം. അതിനഞ്ചിന്റെ ക്യാഷിന്റെ ചെലവ് ആവശ്യമില്ല. മറ്റുള്ളവരുടെ അടുക്കൽ പോയിട്ട് ഇത് പ്രത്യേകം പറയാൻ കാരണം, നമ്മുടെ അടുക്കൽ വരുന്നവരോടൊക്കെ നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ അന്യായമായിട്ട് ഒരു സ്ഥലത്തും നിങ്ങൾക്ക് അത് പരിധി വിട്ട് കിടക്കുന്ന ഒരു എമൗണ്ട് ആണ് എന്ന് തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും കൊടുക്കരുത്. എന്തെങ്കിലും സന്തോഷത്തിന് ആർക്കെങ്കിലും ചെറുതായിട്ട് കൊടുക്കുന്നതിനല്ല നമ്മൾ ഈ പറയുന്നത്. ഇത് ഞാൻ ഇത്ര ഗൗരവത്തിൽ പറയാൻ കാരണം, 1.5 ലക്ഷം രൂപ, 2 ലക്ഷം രൂപയൊക്കെ ലോൺ എടുത്തിട്ട് ഇത്തരം വിഷയങ്ങൾ ബാത്തിലാക്കാൻ വേണ്ടി കൊടുത്ത് ഒരു വർഷം കഴിഞ്ഞ് അത് ബാത്തിലാകാതെ ഇപ്പോഴും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആ സിഹിർ ബാത്തിലാകാത്ത വിഷയത്തിലും ആ സിഹിറിന്റെ പ്രശ്നത്തിലും അതേപോലെ തന്നെ ഈ ഒരു ലോൺ എടുത്ത കടം അത് കുടിശ്ശികയായിട്ട് അത് വീട്ടാൻ പറ്റാതെ ആ കടബാധ്യതയിൽ പെട്ടിട്ടു പിന്നീട് അവർ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നുള്ളത്, അത് ബാത്തിലായിട്ടില്ല എന്നുള്ള വിഷയം പറഞ്ഞ് വിളിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ, അപ്പൊ ഇത്തരം മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അന്യായമായിട്ട് സമ്പത്ത് ചെലവഴിച്ച് ഓരോ ചൂഷണങ്ങളിൽ പെടുന്നവരുണ്ട്. അവരോട് നമ്മളെപ്പോഴും വരുന്നവർക്കൊരു മോട്ടിവേഷനായിട്ട് പറഞ്ഞു കൊടുക്കൽ തന്നെ അതാണ്. അത്തരം ആ ഭാഗങ്ങളിലേക്ക് അന്യായമായിട്ട് ചെലവഴിക്കരുത്. പല ആളുകളും ചൂഷണം ചെയ്യുന്നുണ്ട്. വിവരമില്ലാതെ അറിവില്ലാതെ എന്തെല്ലോ ചെയ്തു കൂട്ടുന്ന, എന്തെല്ലോ ആചാരങ്ങൾ ചെയ്തു വെക്കുന്ന, എന്തെല്ലോ പേക്കൂത്തുകൾ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അതിലൊന്നും വഞ്ചനയിൽപ്പെടരുത്. പലതും വിശ്വാസവുമായി ബന്ധപ്പെടാത്തതാണ്, പലതും അവിശ്വാസികളുടെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ ചെയ്യാനും പൂജ പോലെയുള്ള കർമ്മങ്ങൾ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് പലരും ഇത്തരം എമൗണ്ടുകൾ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കണം. നമ്മുടെ ഈമാൻ പോലെ തെറ്റിപ്പോകാൻ കാരണമാകും. അരുതായ്മകൾ ഒരിക്കലും ചെയ്യരുത്. ഇത്തരം അമലുകൾ ബാത്തിലാക്കുന്ന പേരിലാണെങ്കിലും അന്യമതസ്ഥരുടെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈമാനിനെ ബാധിക്കും, നാളെ സ്വർഗം നഷ്ടമാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് സാന്ദർഭികമായിട്ട്. അപ്പോ ഈ ആയത്ത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇന്റേണൽ ഓർഗൻസിലുള്ള ബാഹ്യമായ അവയവങ്ങളിലുള്ള എല്ലാ രോഗങ്ങൾക്കും ഇത് ശിഫയാണ്. സിഹ്ർ പോലെയുള്ള വലിയ വലിയ പ്രശ്നങ്ങൾക്ക് ഇത് പരിഹാരമാണ്. കിതാബുകളിൽ മഹാന്മാർ പറയുന്നു, വൽ ഐൻ, ഐനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് മിനൽ ജിന്നി വൽ ഇൻസ്, ഈ ജിന്നിൽ നിന്നും അതേപോലെ ഇൻസിൽ നിന്നും ജിന്ന് വർഗത്തിൽ നിന്നും ഇൻസിൽ നിന്നൊക്കെ വരുന്ന ചില പ്രത്യേക ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും പിശാചുക്കളുടെ ഉപദ്രവങ്ങൾക്കൊക്കെ ഈ ഒരു ആയത്ത്, ഈ ആയത്തുകൾ വലിയ ഫലമാണ്. വഗൈരിഹി ലിശിഫാഇ മിൻ കുല്ലി സിഹ്രിൻ വദാ, ഏത് സിഹ്റുമായി ബന്ധപ്പെട്ടതിനും അതേപോലെ തന്നെ ഏത് രോഗങ്ങൾക്കും ഈ നാല് ആയത്തുകൾ വലിയ ഫലം ചെയ്യും എന്നുള്ളതാണ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ചില ഭാഗങ്ങളിൽ മഹാന്മാർ പറഞ്ഞതായിട്ട് കാണാം, ഇത് ശിഫാഉ മിൻ കുല്ലി ദാ, എല്ലാ രോഗങ്ങൾക്കും ഇത് ശിഫയാണ്. ഇല്ലൽ മൗത്ത്, മരണമൊഴികെയുള്ള എല്ലാ വിഷയങ്ങൾക്കും ഈ ആയത്തുകൾ ഉപയോഗിക്കാവുന്നതാണ് എന്ന് കിതാബുകളിൽ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആയത്തുകൾ ഇത് വിർദുൽ ലത്തീഫ് ചെല്ലുന്നവർക്കറിയാം, ഇത് ഇവർ കാണാതെ പഠിച്ചിട്ടുണ്ടാകും. അതേപോലെ തന്നെ ഈ ആയത്തുകൾ ഇത് കേൾക്കുന്ന മാത്രയിൽ തന്നെ നിങ്ങൾക്ക് കാണാതെ പഠിക്കാൻ പറ്റുമെങ്കിൽ ഇത് നിങ്ങളുടെ ശരീരത്തിന് ഒരു വലിയ കാവലായി കിട്ടും. ഇൻഷാ അല്ലാഹ് നിങ്ങൾ തയ്യാറാണെങ്കിൽ അറിയിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമ്മളിത് സ്ട്രെയിൻ എടുത്ത് ഇങ്ങനെ വീഡിയോ പ്രസന്റ് ചെയ്തിട്ട് അതുകൊണ്ടൊരു ഉപകാരം സിദ്ധിച്ചു എന്നൊക്കെ നമുക്ക് തോന്നും നിങ്ങളത് അറിയിക്കുമ്പോൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഈ ആയത്ത് വളരെ മനോഹരമായിട്ട് നിങ്ങൾ തജ്വീദിന്റെ നിയമങ്ങൾ പാലിച്ചു തന്നെ പഠിക്കുക, അതങ്ങനെ ജീവിതത്തിൽ പകർത്തുക. എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഇത് ഞാൻ ഓതും, എനിക്ക് ശുദ്ധിയുള്ള സമയത്ത് എന്ന് സഹോദരിമാർ കരുതുക. അതേപോലെ തന്നെ അല്ലാത്തവർ പുരുഷന്മാരൊക്കെ എപ്പോഴും ഞാനിത് ചൊല്ലും എന്നുള്ളത് മനസ്സിലേക്ക് കരുതിയിട്ട് നല്ല റാഹത്തോടുകൂടെ ആ നീയത്തെടുക്കാൻ സാധിക്കുന്നവർ താഴെ എഴുതി അറിയിക്കുക. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ. അപ്പൊ നാല് ആയത്തുകൾ, ഈ നാല് ആയത്തുകളാണ് സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ നാല് ആയത്തുകൾ. 21, 22, 23, 24 ആയത്തുകളല്ലേ? അങ്ങനെ തന്നെയല്ലേ നമ്പർ? ആ നാല് ആയത്തുകൾ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അതേത് സിഹ്റിനും പരിഹാരമാണ്. ഇതുകൊണ്ട് ചെയ്യേണ്ട അമലുകൾ വ്യത്യസ്തങ്ങളായ രൂപങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് പൊതുവിൽ നിങ്ങൾക്ക് ഇത് കാണാതെ ചൊല്ലാം, ഇത് ഓതിയിട്ട് ഇതിന്റെ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് 3 തവണ ഊതിയിട്ട് അത് കുടിക്കാം. കുടിക്കുമ്പോൾ പാലിക്കേണ്ടത് അത് ഇരുന്ന് കുടിക്കണം, ഖിബ്ലക്ക് മുന്നിട്ടായിരിക്കണം, ബിസ്മി ചൊല്ലി കുടിക്കണം, 3 മുറുക്കായി കുടിക്കണം. കുടിച്ചു കഴിഞ്ഞ ഉടനെ അൽഹംദുലില്ലാഹ് എന്ന് പറയണം. ഇങ്ങനെയുള്ള അദബുകളൊക്കെ പാലിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് ഇത്തരം അമലുകൾ ചെയ്താൽ അതിന് നല്ല റിസൾട്ട് ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്ത لو أنزلنا هذا القرآن على جبل لرأيته خاشعا متصدعا من خشية الله وتلك الأمثال نضربها للناس لعلهم يتفكرون. هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم. هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم. ഈ ആയത്ത് ഇൻഷാ അല്ലാഹ് കാണാതെ പഠിക്കാൻ കഴിയുന്നവരൊക്കെ കാണാതെ പഠിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇത് പ്രഭാതത്തില് ഒരു തവണ ഓതിയാൽ മതി, അവനെ 70,000 മലക്കുകളുടെ അകമ്പടിയുണ്ടാകും, അവരുടെ കാവലുണ്ടാകും. മരണപ്പെട്ടു കഴിഞ്ഞാൽ ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കും. ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ഇത് നമുക്ക് പ്രഭാതത്തില് അല്ലെങ്കിൽ പ്രദോഷത്തില് വൈകുന്നേരമോ രാവിലേക്ക് ഓതിക്കഴിഞ്ഞ് അത് ഊതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞിട്ടുള്ള ആ വെള്ളം കുടിച്ചാൽ അത് വലിയ ശിഫയാണ്. അത് വലിയ വലിയ രോഗങ്ങൾക്ക് ശിഫയാകാൻ കാരണമാകും. സിഹർ പോലെയുള്ള വലിയ വലിയ പ്രയാസങ്ങൾ ബാത്തിലാകാൻ കാരണമാകും. പക്ഷെ അത് നല്ല കഠിനമായ ആത്മാർത്ഥതയിൽ കഠിനമായ ഒരു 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 നീയത്തോടു കൂടെ തന്നെ ചെയ്യണം. അപ്പോഴാണ് അതിന് പ്രതിഫലം ലഭിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത ആയത്ത്, നേരത്തെ പറഞ്ഞ ആയത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, ഇത് നിങ്ങൾക്ക് പരിചയമുള്ള ആയത്താണ്, ഇത് നിങ്ങൾ ചൊല്ലാറുള്ള ആയത്താണ്, ഇത് ധാരാളമായിട്ട് ചൊല്ലിയിട്ടുള്ള ആയത്താണ്. പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ കാണുമ്പോൾ അതിൽ നിന്നൊരു ഇൻസ്പിറേഷൻ ഉണ്ടായി, അതിൽ നിന്നൊരു പ്രചോദനം ഉണ്ടായിട്ട് ഇത് ചൊല്ലണം എന്ന ചിന്ത മനസ്സിലേക്ക് കടന്നു വന്ന് ചൊല്ലുമ്പോൾ അതിന് വലിയ പ്രതിഫലമുണ്ടെന്ന് നമുക്കറിയാം, അല്ലെ? അതിന് ഒരു പ്രത്യേക താല്പര്യമുണ്ടെന്ന് നമുക്കറിയാം. ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഞാൻ എന്റെ ജീവിതത്തിൽ മരണം വരെ പകർത്തും എന്ന് കരുതിയിട്ട് ആ ദൃഢനിശ്ചയത്തോടു കൂടെ ചെയ്യുമ്പോൾ അതിന് വലിയ മഹത്വമുണ്ടെന്ന് നമുക്കൊക്കെ അറിയാം. അങ്ങനെ ആ രൂപത്തിൽ ചെയ്യാൻ വേണ്ടി ഏറ്റെടുത്തവരാണ് ഞാൻ എഴുതി അറിയിക്കാൻ വേണ്ടി പറഞ്ഞത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അതേപോലെ തന്നെ മറ്റൊരു ആയത്താണ്, നമുക്കൊക്കെ അറിയാവുന്ന ആയത്താണ്, വളരെ ശ്രേഷ്ഠതയുള്ള ആയത്ത്. ഏതാണ് ആയത്ത്? സൂറത്തു തൗബയിലെ 128-ാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. വളരെ സവിശേഷമായ ഒരു ആയത്ത്, വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബയിലെ 128-ാമത്തെ ആയത്ത്. ഈ ആയത്തിനെ കുറിച്ച് മഹാന്മാർ പറയുന്നതായിട്ട് കാണാം. ഈ ആയത്ത് അത് ഓതിക്കഴിഞ്ഞാൽ അവന്റെ സ്വന്തം ശരീരത്തിലുള്ള രോഗങ്ങൾക്ക് അത് പ്രത്യേകം ശിഫയാകും എന്നുള്ളതാണ്. ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ അത് ശിഫയാകാൻ കാരണമാകും എന്നുള്ളതാണ്. അവിടെ തന്നെ വലിയ ഗൈരിഹി, അവനല്ലാത്തവന്റെ മറ്റുള്ളവന്റെ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രത്യേകം ഈ ഒരു ആയത്തോതിയിട്ട് ദുആ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലമഹാ ലഹു ഫിൽ മനാം. ഒരു വലിയ മഹാൻ പറയാണ്, ആ മഹാന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു കൊടുത്ത ഒരായത്തും കൂടെയാണ് ഈ ആയത്ത്. അപ്പൊ ഇത് രോഗങ്ങൾ മാറാനും സിഹ്ർ പോലെയുള്ള വലിയ വലിയ വിഷയങ്ങൾ ബാത്തിലാക്കാനൊക്കെ കാരണമാകുന്ന അതിവിശിഷ്ടമായ ഒരു ആയത്താണ്. അപ്പൊ ഈ 5 ആയത്തുകളെ കുറിച്ചാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ സംസാരിച്ചത്. ഈ 5 ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അതിന് വലിയ മഹത്വമുണ്ട്. അത് നമ്മുടെ എല്ലാ രോഗങ്ങളും മാറാനും അത് സിഹ്ർ പോലെയുള്ള ഐന് പോലെയുള്ള ശൈത്വാനിന്റെ പിശാചിന്റെ പ്രശ്നങ്ങൾക്കൊക്കെ ബുത്ലാന് സംഭവിക്കാനും വലിയ കാരണമാകുന്ന അതിവിശിഷ്ടമായ പവിത്രമേറിയ ആയത്തുകളാണ് ഈ 5 ആയത്തുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിതത്തിൽ ഇത് പകർത്താനും അതിനനുസരിച്ച് അമല് ചെയ്യാനുമുള്ള വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ സിഹ്ർ പോലെയുള്ള ഐന് പോലെയുള്ള പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിലായവരുണ്ട്. ജീവിതത്തിൽ ടെൻഷനുള്ള ആളുകൾ. ഇപ്പോ ലോ അൻസൽന എന്ന് പറയുന്ന ആ ആയത്തുകളൊക്കെ യഥാർത്ഥത്തില് ഏതു ടെൻഷനും അതുകൊണ്ട് തീരുന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് വേണ്ടത് എന്താ? മനസ്സമാധാനമാണ് വേണ്ടത്. ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് എന്താണ്? സമാധാനം കിട്ടാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. അല്ലാന്ന് പറയാൻ പറ്റുമോ?
എന്തുണ്ടായിട്ടും സമാധാനം എന്ന് പറയുന്ന ആ ഒരു സംഭവം നമുക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു നിമിഷം ഉറങ്ങാൻ സാധിക്കുകയില്ല പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. കഴിഞ്ഞ ദിവസം നമ്മുടെ അടുക്കല് ഒരു കേസിൽപ്പെട്ട ഒരാൾ വന്നിരുന്നു. ചതിയില് കേസിൽ അകപ്പെട്ട ഒരാളാണ്. അള്ളാഹു അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള വഴികൾ അള്ളാഹു എളുപ്പാക്കട്ടെ. അവർക്ക് അതിനുള്ള ചെയ്യാനുള്ള അമലുകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു അതിൽ വലിയ റിസൾട്ട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ അദ്ദേഹം പറയാണ്, ഞാൻ ഈ കേസിൽ എന്നെ ഇൻവോൾവ് ആക്കിയത് ആ നിമിഷം മുതൽ ഇന്ന് വരെ എനിക്ക് നന്നായി ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് യാഥാർത്ഥ്യം തന്നെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെ മനസ്സറിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ചെറിയ രൂപത്തിൽ ഒരു ഒളിഞ്ഞൊക്കെ താമസിക്കുന്ന രൂപത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഭാര്യയോടും മക്കളോടൊപ്പം ജീവിക്കുന്ന സമയത്ത്, ഇങ്ങനെ കഴിഞ്ഞുകൂടുന്ന സമയത്ത് എനിക്കെൻ്റെ മക്കളോട് സംസാരിക്കുമ്പോൾ പോലും മനസ്സാന്നിധ്യത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ഉള്ളു തുറന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്. ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായേക്കാം. എങ്ങനെ വലിയ വലിയ പ്രയാസങ്ങൾ വരുമ്പോ ഉറക്കം നഷ്ടപ്പെട്ട ആളുകളെ, മനസ്സമാധാനം നഷ്ടപ്പെടുമ്പോഴാണ് അതൊക്കെ സംഭവിക്കുന്നത്. സമാധാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും കെഞ്ചിക്കൊണ്ടിരിക്കുന്നത്. ആ സമാധാനം കിട്ടാൻ ഈ പരിശുദ്ധമായ ആയത്തുകൾ ധാരാളമാണ്. സമാധാനമാണ് എപ്പോഴും നമ്മൾ കൊതിക്കുന്നത് എന്നുള്ളതിന്റെ തെളിവാണ്. നമ്മൾ ചിലപ്പോ ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് എപ്പോഴും വരുമ്പോ, അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു സംസാരമാണ്, ഒരു സമാധാനമില്ല ഇവിടെ, ഒരു സമാധാനമില്ല. എന്തെങ്കിലും ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടൊന്ന് വരിക, ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു സമാധാനമില്ല. ഈ സമാധാനത്തിനെ കുറിച്ച് മാത്രമാണ് സംസാരം. അതെന്താ സമാധാനം കിട്ടാനില്ല, എവിടുന്നും കിട്ടാനില്ല. മനസ്സിന് സമാധാനമില്ലെങ്കിൽ പിന്നെ സമ്പത്തുണ്ടായിട്ട് എന്ത് കാര്യം? മനസ്സിന് സമാധാനമില്ലെങ്കിൽ പിന്നെ കുടുംബമുണ്ടായിട്ട് എന്ത് കാര്യം? അതൊന്നും ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനും നമുക്ക് കഴിയൂല. അതുകൊണ്ട് സമാധാനം നഷ്ടപ്പെട്ട ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും സമാധാനം തിരിച്ചു പിടിക്കാൻ, സന്തോഷദായകമായൊരു ജീവിതം മുന്നോട്ട് നയിക്കാൻ പരിശുദ്ധമായ ഈ ആയത്തുകൾ ധാരാളമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഒരു കാര്യവും കൂടെ, നമ്മൾ വിശുദ്ധ ഖുർആനിന്റെ 5 ആയത്തുകളാണ് പറഞ്ഞത്. ഈ 5 ആയത്തുകൾ ഇതിന്റെ പ്രാരംഭഘട്ടത്തിൽ ഇത് ഓതുന്ന സമയത്ത് നിങ്ങളൊക്കെ വിശുദ്ധ ഖുർആൻ ഓപ്പൺ ചെയ്ത് വെച്ച് അതിൽ നോക്കിയിട്ട് തന്നെ ഓതാൻ വേണ്ടി ശ്രമിക്കുക. തുടക്കങ്ങളിലൊക്കെ നമുക്ക് ഖുർആനുമായിട്ട് ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, ഇന്ന് സ്മാർട്ട് ഫോണുകളും ഇതൊക്കെ വന്നോടുകൂടെ സൗകര്യങ്ങൾ ഇങ്ങോട്ടായി എന്ന അർത്ഥത്തിൽ, അല്ലാതെ ഖുർആനിനെ അവോയ്ഡ് ചെയ്തതായിരിക്കില്ല. സൗകര്യങ്ങൾ നമ്മുടെ മൊബൈൽ ഫോണിൽ ഖുർആനുണ്ട്, മൊബൈൽ ഫോണിൽ PDF ഫയലുകളുണ്ട്. അപ്പൊ ആ നിലക്ക് ഖുർആൻ മൊബൈൽ ഫോണിൽ നോക്കിയിട്ട് ഓതുക എന്ന സൗകര്യാർത്ഥത്തിൽ നമുക്ക് മൊബൈൽ ഫോണാകുമ്പോൾ വുളു ഇല്ലാതെയും തൊടാവുന്ന രൂപത്തിലൊക്കെ അതിന് മസ്അലകളുണ്ടല്ലോ. അപ്പൊ ആ രൂപത്തിൽ നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, വാഹനങ്ങളിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ എത്തിയിരിക്കുമ്പോൾ, അപ്പോഴൊക്കെ നമ്മൾ ഖുർആനൊക്കെ ഓതുമ്പോൾ പലപ്പോഴും മൊബൈൽ ഫോൺ നോക്കിയിട്ട് ഓതാറുണ്ട്. പക്ഷേ നമുക്ക് ഖുർആനുമായിട്ട് ഒരു ഫിസിക്കൽ അറ്റാച്ച്മെന്റ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്നൊരു തോന്നല് ഈ അടുത്തായിട്ട് ഒരുപാട് ആളുകളിൽ, ഈ വിനീതനിൽ ഉൾപ്പെടെ നമ്മിലുൾപ്പെടെ ഒരുപാട് ആളുകളിൽ ഖുർആനുമായിട്ടുള്ള ഫിസിക്കൽ അറ്റാച്ച്മെന്റ്, ഡയറക്റ്റ് ഖുർആനുമായിട്ടുള്ള ബന്ധം നമുക്ക്, ഖുർആൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കലാമാണ്. പക്ഷെ ആ മുസ്ഹഫ് ഉണ്ടല്ലോ, ആ മുസ്ഹഫ് പണ്ടുകാലങ്ങളിൽ നമ്മൾ വളരെ ഭദ്രതയോടുകൂടെ വളരെ മഹത്വത്തോടുകൂടെ ആ ഖുർആനിലെ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ, അതിനെ ശുദ്ധിയില്ലാതെ അതിനെ സ്പർശിക്കരുത് എന്ന് പറഞ്ഞ ആ വിശുദ്ധ ഖുർആനിന്റെ ആ മുസ്ഹഫ്, നമ്മൾ ആ മുസ്ഹഫുമായിട്ടുള്ള ബന്ധം കാലങ്ങൾ ഇങ്ങനെ സഞ്ചരിച്ചപ്പോൾ നമുക്ക് കുറഞ്ഞു പോയിട്ടുണ്ടോ? നിങ്ങളൊന്നറിയാവുന്നവർ പറയൂ. ഗണ്യമായിട്ട് താരതമ്യേന കുറഞ്ഞിട്ടില്ലേ? ആ ഒരു ബന്ധം പുതുക്കാനും കൂടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഖുർആൻ എവിടെയെങ്കിലൊക്കെ പൊടിയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഖുർആൻ എടുത്ത് അതൊന്ന് ഓതുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തും ഐശ്വര്യമൊക്കെ ലഭിക്കാൻ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് നൽകാൻ ഈ 5 ആയത്തുകൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി പ്രയോഗിക്കുവിൻ, വലിയ ഫലം ചെയ്യും. കാണാതെ പഠിക്കാൻ ശ്രമിക്കുവിൻ. കാണാതെ പഠിച്ചവർ ധാരാളമുണ്ടെന്നറിയാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. ഇതിന് താഴെ ഒരുപാട് ആളുകൾ കമന്റിൽ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുമ്പോൾ അവരൊക്കെ മനസ്സിൽ കരുതുന്നത് പലരും ഇതറിയുമ്പോൾ ദുആ ചെയ്യുമെന്നുള്ളതാണ്. എല്ലാവരും മനസ്സറിഞ്ഞ് ദുആ ചെയ്ത് കൊടുക്കുക. ഓരോ കമന്റുകളും നമ്മൾ വായിക്കാറുണ്ട്, എല്ലാ കമന്റുകളും വായിക്കാറുണ്ട്. അതിന് റീപ്ലൈ തരാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ്. അത് വായിച്ച് നമ്മൾ മജ്ലിസുകളിലൊക്കെ ദുആ ചെയ്യുമ്പോൾ പ്രത്യേകം ഉൾപ്പെടുത്താറുണ്ട്. ഇൻഷാ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒരാവർത്തി കൂടെ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. നേരിട്ട് കാണാൻ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് അതിനുള്ള അവസരം. ഞായറാഴ്ച 10 മണിക്ക് ശേഷം ഫോൺ ചെയ്ത് ബുക്ക് ചെയ്താണ് വരേണ്ടത്. നേരിട്ട് കോണ്ടാക്ട് ചെയ്യാൻ, മെസ്സേജ് അയക്കാൻ, നമ്മുടെ ഇത്തരം വിഷയങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യല് ഇൻസ്റ്റഗ്രാം വഴിയാണ് അപ്ഡേറ്റ് ചെയ്യല്. വാട്സപ്പ് വഴി അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റാറ്റസ് വെക്കുമ്പോൾ ഇവിടെ നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമേ അത് കാണാൻ സാധിക്കൂ. ഇൻസ്റ്റ വഴി നമ്മളെല്ലാ കാര്യങ്ങളും അറിയിക്കുമ്പോൾ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് എടുത്ത് നോക്കിയാൽ അത് നമ്മളെ ഫോളോ ചെയ്യണമെന്നോ നമ്മളെ നമ്പർ ID ഒക്കെ സേവ് ചെയ്യണമെന്നോ എന്നോ ഉപാധിയൊന്നുമില്ല. എപ്പോഴും ആർക്കും എങ്ങനെ എടുത്തു നോക്കിയാലും കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അത് എടുത്തു നോക്കിയാൽ ഏതെല്ലാം ദിവസങ്ങളാണ് ഒഴിവുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയും. നൂറേ മദീനയുടെ ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ ഈ ചാനലിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുക. അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട്, വിർദുൽ ലത്തീഫ് ഉൾപ്പെടെയുള്ള വലിയ വലിയ മഹത്വങ്ങളുള്ള ദിക്റുകളൊക്കെ ചൊല്ലുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.